നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ തൻ്റെ പ്രഥമാചാര്യത്വത്തിൻ്റെ പന്ത്രണ്ട് വർഷങ്ങൾ പൂർത്തിയാക്കി നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുകയാണ്. ലോകം മുഴുവനും ശോകസാന്ദ്രമായിരിക്കുന്ന സമയമാണിത്. അനേകം ആളുകൾ വിങ്ങിപ്പൊട്ടി കരയുന്നതും നാം മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. പരിശുദ്ധ പിതാവിനെക്കുറിച്ച് വളരെ ഗൗരവമുള്ള ചില ഓർമ്മക്കുറിപ്പുകൾ നമുക്കുണ്ടാകേണ്ടതുണ്ട്. പരിശുദ്ധ പിതാവിനെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? എങ്ങനെയാണ് പരിശുദ്ധ പിതാവിൻ്റെ പേപ്പസിയെ നാം മനസ്സിലാക്കേണ്ടത്? മാർപ്പാപ്പയുടെ ആദ്യ നിമിഷം മുതൽ, ഉദാഹരണത്തിന് മാർപ്പാപ്പ സ്ഥാനമേറ്റെടുത്ത് ആദ്യം ജനസമൂഹത്തെ കണ്ടുമുട്ടിയപ്പോൾ ആദ്യം ആവശ്യപ്പെട്ടത് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിനെന്നാണ്. എന്നിട്ട് മാർപ്പാപ്പ ശിരസ് നമിച്ച് നിൽക്കുകയാണ് ചെയ്തത്. സാധാരണ മാർപ്പാപ്പമാർ ആശീർവദിക്കാറാണ് പതിവ്. ആ സമയം മുതൽ വ്യത്യസ്തതകളുടെ ഒരു മാർപ്പാപ്പയെയാണ് നാം കണ്ടിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് പാപ്പ ആരായിരുന്നു, എങ്ങനെയുള്ള ഒരു പാപ്പയായിരുന്നു എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴും ലോകത്തിൽ അറിയപ്പെടുന്നത് മാധ്യമങ്ങളുടെ ഒരു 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 ഇഷ്ടതോഴൻ എന്നോ ഒരു മീഡിയ അട്രാക്ടർ എന്നോ ഉള്ള മട്ടിലൊക്കെയാണ്. കാരണം മാധ്യമങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പാപ്പായിൽ നിന്ന് കിട്ടുമെന്ന് മാധ്യമപ്രവർത്തകർ വിചാരിച്ചിരുന്നു. മാർപ്പാപ്പയുടെ ജനറൽ ഓഡിയൻസുകൾ പരിശോധിച്ചാൽ തൻ്റെ പ്രാർത്ഥനയ്ക്കും സന്ദേശത്തിന് ശേഷം ജനക്കൂട്ടത്തിനിടയിലൂടെ പാപ്പ നിരന്തരം സഞ്ചരിക്കുമായിരുന്നു, സുദീർഘമായ സമയം സഞ്ചരിക്കുമായിരുന്നു. ആ സമയത്ത് കുഞ്ഞു കുട്ടികളെയൊക്കെ കണ്ടാൽ അവരെയൊക്കെ എടുത്ത് ഉയർത്തുകയും ചുംബനം കൊടുക്കുകയും വൃദ്ധരായവരെ അടുത്ത് ചെന്ന് സംസാരിക്കുകയും വൈകല്യമുള്ളവരെ, വിരൂപമായ മനുഷ്യരുടെ കണ്ണിൽ വിപൂര വിരൂപരായ ആളുകളെ ചേർത്തണയ്ക്കുകയും എന്നുവേണ്ട മാധ്യമങ്ങൾക്ക് എപ്പോഴും വാർത്ത കൊടുക്കാൻ പറ്റുന്നതുപോലെ പരിശുദ്ധ പിതാവ് കാണപ്പെട്ടിരുന്നു. എന്ന് വെച്ചാൽ പാപ്പായുടെ പ്രസംഗങ്ങൾക്കകത്തൊക്കെ പലപ്പോഴും അല്പം വിപ്ലവകരമായ ആശയങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് പൊതുവിൽ പെട്ടെന്ന് നോക്കുമ്പോൾ തോന്നാം. പ്രത്യേകിച്ച് ഈ നമ്മൾ പൊതുവിൽ കേട്ടിട്ടുള്ള കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സ്ത്രീകൾ, അവരുടെ അവകാശങ്ങൾ, ദാരിദ്ര്യം, ലൈംഗിക ചൂഷണങ്ങൾ, എൽ ജി ബി ടി പോലത്തെ വിഷയങ്ങൾ, നിരീശ്വരവാദം, ഇങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ മാർപ്പാപ്പ നടത്തിയിട്ടുള്ള ഇടപെടലുകളൊക്കെ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പലപ്പോഴും അവയൊക്കെ മാർപ്പാപ്പയെ വലിയ പരിധി വരെ ഒരു ഒരു തരത്തിൽ വിവാദത്തിൻ്റെ വ്യക്തിയായിട്ടും കൂടി അവതരിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. യഥാർത്ഥത്തിൽ ആദ്യം ഞാൻ പോലും ആദ്യം വിചാരിച്ചിരുന്ന മാർപ്പാപ്പ വളരെ ശ്രദ്ധാപൂർവം മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്നാണ്, മാർപ്പാപ്പയുടെ വാക്കുകളിലും ഇടപെടലുകളിലുമൊക്കെ. പക്ഷെ പിന്നീടാണ് കുറച്ച് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ലോകം മുഴുവനും തിരിച്ചറിഞ്ഞു, മാർപ്പാപ്പ ശരിക്കും മാധ്യമങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയോ അവരുടെ കണ്ണിൽ ഒരു കാഴ്ച ആകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുകയല്ല ചെയ്തുകൊണ്ടിരുന്നത്. മാർപ്പാപ്പ ചെയ്തുകൊണ്ടിരുന്നത് തൻ്റെ ഉള്ളിൽ നിറഞ്ഞിരുന്ന സ്നേഹവും കരുണയും തൻ്റെ മിശിഹായുടെ പൗരോഹിത്യത്തിൻ്റെ ഭാവങ്ങളും മാർപ്പാപ്പയിൽ നിന്ന് അറിയാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് മാർപ്പാപ്പ താൻ സന്ദർശിച്ച സ്ഥലങ്ങളിലൊക്കെ വീൽ ചെയറിലിരിക്കുന്നവരെയോ ലോകത്തിൻ്റെ കണ്ണിൽ വിരൂപരായവരെയൊക്കെ കണ്ടാൽ ഓടിച്ചെന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുന്നതും അവരെ ചേർത്ത് പിടിക്കുന്നതും കുഞ്ഞുങ്ങളെയൊക്കെ വലിയ വാത്സല്യത്തോടു കൂടെ ഒരുപക്ഷെ അമ്മമാരേക്കാൾ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച് ചുംബിക്കുകയൊക്കെ ചെയ്യുന്നത്. മാർപ്പാപ്പ പ്രസംഗിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ കൊച്ചു കുട്ടികളിങ്ങനെ കയറി നടക്കുമായിരുന്നു. മുമ്പൊരിക്കലും അങ്ങനെ കണ്ടിരുന്നില്ല. മാർപ്പാപ്പ അവരെ തടയണ്ട, അവരുടെ അടുത്ത് വന്നോട്ടെ എന്നുള്ള മട്ടിൽ ചിലപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ ചുമ്മാ അമ്മമാരുടെ അടുത്ത് നിന്ന് കൈവിട്ട് ഓടി സ്റ്റേജിലോട്ട് കയറി വരുന്ന കൊച്ചുങ്ങളെയൊക്കെ അടുത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കാണും. അതൊക്കെ യഥാർത്ഥത്തിൽ മാർപ്പാപ്പയുടെ സഹജമായ സ്വാഭാവികമായ ജീവിതത്തിൻ്റെ പ്രത്യേകതകളായിരുന്നുവെന്ന് ലോകം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. മാർപ്പാപ്പയെ സംബന്ധിച്ച് മാർപ്പാപ്പയുടെ ദൈവശാസ്ത്ര വീക്ഷണത്തെക്കുറിച്ച് പറഞ്ഞാൽ എടുത്തു പറയാവുന്ന ഒരു കാര്യം, മാർപ്പാപ്പ അങ്ങനെ ഒരു അറിയപ്പെടുന്ന ഒരു ദൈവശാസ്ത്രജ്ഞനൊന്നും ആയിരുന്നില്ല. ആ അർത്ഥത്തിൽ, പ്രത്യേകമായ അർത്ഥത്തിൽ എന്ന് പറഞ്ഞാൽ മുൻപുണ്ടായിരുന്ന പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് മാർപ്പാപ്പയൊക്കെ ആയിട്ട് താരതമ്യം ചെയ്യുന്ന വിധത്തിലൊരു അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനൊന്നും ആയിരുന്നില്ല. പക്ഷെ നമുക്കറിയാം, മാർപ്പാപ്പമാർ എപ്പോഴും പ്രധാന ആചാര്യന്മാരാണ്, പ്രബോധകരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ സംബന്ധിച്ച് മാർപ്പാപ്പയുടെ തിയോളജിക്കൽ ഏരിയ അത് വലിയ പരിധിവരെ പ്രാക്ടിക്കൽ തിയോളജിയാണ്. പ്രായോഗിക ദൈവശാസ്ത്രം എന്നല്ല അതിനെക്കുറിച്ച് പറയാവുന്നത്, അജപാലന ദൈവശാസ്ത്രം എന്ന് പറയാം, പാസ്റ്റർ തിയോളജി എന്നൊക്കെ പറയാം. എന്ന് വെച്ചാൽ ജനത്തെ കേന്ദ്രമാക്കിയുള്ള, മനുഷ്യൻ്റെ ജീവിതത്തെ കേന്ദ്രമാക്കിയുള്ള, അവൻ്റെ അനുഭവങ്ങളെ, അവൻ്റെ അവസ്ഥകളെ, അവൻ കടന്നു പോകുന്ന പ്രതിസന്ധികളെയൊക്കെ കേന്ദ്രമാക്കി ദൈവിക രഹസ്യങ്ങൾ സംസാരിക്കുന്ന ഒരു ശൈലിയാണ്. എന്നാൽ തിയോളജിയുടെ ഏറ്റവും ബേസായിട്ടുള്ള മേഖല അത് ഡോക്ട്രൈനൽ വിഷയങ്ങളാണ്. സത്യവിശ്വാസത്തെ വിശകലനം ചെയ്യുക, അത് നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മാർപ്പാപ്പമാരുടെ ദൗത്യം സ്വാഭാവികമായി. ഫ്രാൻസിസ് പാപ്പ യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ പ്രായോഗിക വശങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തതുകൊണ്ടാണ്. അപ്പോൾ അത് പലപ്പോഴും ആളുകൾ പല വിധത്തിലാണ് അതിനെ കണ്ടത്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സൈദ്ധാന്തിക വിഷയവും ഒരു അജപാലന വിഷയപരമായ ഒരു വിഷയവും ഒരു സൈദ്ധാന്തിക വിഷയവും ജനത്തെ നേരിട്ട് ബാധിക്കുന്ന അവരുടെ ഒരു ഒരു പ്രതിസന്ധിയും തമ്മിൽ കൂട്ടിമുട്ടുന്ന സമയത്ത് മാർപ്പാപ്പ നിലകൊള്ളാൻ പോകുന്നത് ജനത്തിൻ്റെ പ്രതിസന്ധിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ചിലപ്പോൾ അത് അതിൻ്റെ സൈദ്ധാന്തിക അടിത്തറയൊക്കെ ചിലപ്പോൾ ഒലച്ചെന്നിരിക്കും. അങ്ങനെ ഒലച്ചാൽ പോലും അത് മെല്ലെ ശരിയാക്കാം, ഇപ്പോൾ ഈ മനുഷ്യൻ്റെ വിഷമം അല്ലെങ്കിൽ അവർ കടന്നു പോകുന്ന പ്രതിസന്ധി അതിന് പരിഹാരമാകട്ടെ എന്ന് ഒരു കരളലിവോടുകൂടെ ചിന്തിക്കുന്ന മാർപ്പാപ്പയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് മാർപ്പാപ്പയുടെ പ്രവർത്തികൾക്ക്, വാക്കുകൾക്കകത്തും പ്രബോധനങ്ങൾക്കകത്തും പ്രവൃത്തികൾക്കകത്തൊക്കെ കാണുന്ന ഒരു ലിബറേഷൻ ചായ്വ് ഒരു പരിധി വരെ അതിനകത്ത് ശകലം വാസ്തവമുണ്ട്. അദ്ദേഹം തീർച്ചയായും ഒരു ജെസ്യൂട്ട് പശ്ചാത്തലമുള്ള, ലാറ്റിൻ അമേരിക്കൻ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു വിമോചനത്തിൻ്റെ, മനുഷ്യൻ കടന്നു പോകുന്ന വേദനകളെ കണ്ട് വിമോചനത്തിൻ്റെ ആവശ്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരു മാർപ്പാപ്പയായിരുന്നതുകൊണ്ട് മാർപ്പാപ്പ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ, നല്ല അർത്ഥത്തിൽ ഒരു വിമോചന ദൈവശാസ്ത്രം കൂടെ പ്രഘോഷിച്ചിരുന്നയാളായിരുന്നു. അതുകൊണ്ട് തന്നെ മനുഷ്യനുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട വ്യത്യാസം എവിടെയാണെന്ന് വെച്ചാൽ ഫ്രാൻസിസ് പാപ്പയും ബെനഡിക്റ്റ് മാർപ്പാപ്പയും തമ്മിൽ വ്യത്യാസപ്പെടുന്ന പ്രധാന ഏരിയ ഇതാണ്.
ഫ്രാൻസിസ് പാപ്പ മനുഷ്യനെക്കുറിച്ചും മനുഷ്യജീവിതത്തെക്കുറിച്ചും അവൻ അധിവസിക്കുന്ന ഭൂമിയെക്കുറിച്ചും ഒന്നാമത് സംസാരിക്കുകയും ഇതൊക്കെ ദൈവം തന്നതാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ബെനഡിക്റ്റ് മാർപ്പാപ്പ നേരെ തിരിച്ചാണ് ചെയ്തിരുന്നത്. സംസാരം ദൈവത്തിൽ നിന്ന് ആരംഭിക്കണമെന്നായിരുന്നു ബെനഡിക്റ്റ് മാർപ്പാപ്പ എപ്പോഴും എപ്പോഴും പറഞ്ഞിരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ആരംഭത്തിൽ ദൈവ വെർബും എന്ന ഡോക്യുമെൻറ്റിൻ്റെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് അതിൻ്റെ ആദ്യത്തെ അത് അതിൻ്റെ അതിൻ്റെ കേന്ദ്രം ആദ്യ ആദ്യത്തെ ഡ്രാഫ്റ്റിൻ്റെ ചർച്ചകളുടെയൊക്കെ കേന്ദ്രം മനുഷ്യൻ സ്വീകരിച്ച ദൈവവചനത്തെക്കുറിച്ചായിരുന്നു. എന്നാൽ ബെനഡിക്റ്റ് മാർപ്പാപ്പ കൗൺസിൽ പിതാക്കന്മാരോട് സംസാരിച്ചത് ഇങ്ങനെയാണ്: പറഞ്ഞു തുടങ്ങേണ്ടത് ദൈവത്തെക്കുറിച്ചാണ്, കാരണം ദൈവം ഹിതമായതുകൊണ്ടാണ് വചനം നമുക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ദൈവം, ദൈവിക രഹസ്യങ്ങൾ, അവയുടെ ഉള്ളർത്ഥങ്ങൾ, അവയുടെ വ്യാഖ്യാനം, എന്നിട്ട് അത് പ്രായോഗിക ജീവിതത്തിലേക്ക്. ഇതായി ബെനഡിക്റ്റ് മാർപ്പാപ്പയുടെ ശൈലി. എന്നാൽ ഫ്രാൻസിസ് പാപ്പ തിരിച്ചാണ്. മനുഷ്യൻ, മനുഷ്യൻ്റെ ജീവിതം, അവൻ അധിവസിക്കുന്ന പ്രപഞ്ചം, അതിൻ്റെ പ്രത്യേകതകൾ, അത് കടന്ന് മനുഷ്യൻ കടന്നു പോകുന്ന പ്രതിസന്ധികൾ, ചൂഷണ സാഹചര്യങ്ങൾ എന്ന് തുടങ്ങുന്ന കാര്യങ്ങളിൽ നിന്ന് ദൈവത്തിലേക്ക് സഞ്ചരിക്കുക എന്നുള്ളതായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ ദൈവശാസ്ത്രത്തിൻ്റെ ഒരു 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 പൊതു ശൈലി എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ ഫ്രാൻസിസ് പാപ്പയെ സംബന്ധിച്ച് സാമൂഹിക പ്രബോധനങ്ങളാണ് കൂടുതൽ ശ്രദ്ധേയമായിട്ടുള്ളത്. ഒരുപക്ഷെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കഴിഞ്ഞാൽ ഏറ്റവും ശക്തമായ സാമൂഹിക ഇടപെടലുകൾ, സാമൂഹിക പ്രബോധനങ്ങൾ നൽകിയിരുന്നത് ബെനഡിക്റ്റ് മാർപ്പാപ്പയേക്കാൾ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്ന് പറയേണ്ടി വരും. പ്രത്യേകിച്ച് എടുത്തു പറയപ്പെട്ട മേഖലകൾ മനുഷ്യൻ്റെ അതിജീവനവുമായി ബന്ധപ്പെട്ടാണ്. കുടിയേറ്റത്തെയൊക്കെ മാർപ്പാപ്പ വളരെ ശക്തമായി പ്രോത്സാഹിപ്പിച്ചിരുന്നത് പലരെയും, നമ്മിൽ പലരെയും, ലോകരാഷ്ട്രങ്ങളെയൊക്കെ തന്നെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ കുടിയേറ്റക്കാരുടെ സ്വഭാവത്തെക്കുറിച്ചൊന്നും മാർപ്പാപ്പയ്ക്ക് വേണ്ടത്ര നന്നായിട്ട് അറിയാൻ മേലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അത് മാർപ്പാപ്പ അത് അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്, ഇവർ ചെയ്തു കൂട്ടുന്ന ബുദ്ധിമുട്ടുകൾ പാപ്പ നേരിട്ട് അനുഭവിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് പാപ്പ ഇവരെയൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതെന്നും, പ്രത്യേകിച്ച് മാർപ്പാപ്പ ഒരിക്കൽ ഒരു ഗ്രീസ് സന്ദർശനമാണെന്ന് എൻ്റെ ഓർമ്മ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പത്ത് പന്ത്രണ്ട് അഭയാർത്ഥി കുടുംബങ്ങളെ കൊണ്ടുവന്ന് ഇറ്റലിയിൽ താമസിക്കാനായിട്ട് വിടുകയൊക്കെ ചെയ്തപ്പം ആളുകൾ ഒത്തിരി ശക്തമായിട്ട് അതിനെതിരെ സംസാരിക്കുകയൊക്കെ ചെയ്തത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ മാർപ്പാപ്പ എപ്പോഴും ചിന്തിച്ചിരുന്നത് ഒരു പരദേശിയായിരിക്കുന്ന, കിടപ്പാടം നഷ്ടപ്പെട്ട, വീട് വിട്ട് ഓടേണ്ടി വന്ന ഒരു മനുഷ്യൻ്റെ വേദനയെക്കുറിച്ചാണ്. അവർ പിന്നീട് എന്ത് ചെയ്യുമെന്നോ, അവർക്ക് അവർക്ക് അവർ അവർ കടന്നു വരുന്ന സ്ഥലത്തിൻ്റെ സംസ്കാരത്തെയും സാമൂഹിക ജീവിതത്തെയൊക്കെ താളം തെറ്റിക്കുമെന്നോ, അവരിൽ നിന്ന് ക്രിമിനൽസ് ഉണ്ടാകുമെന്നോ ഒന്നൊന്നും മാർപ്പാപ്പയുടെ വിഷയമേ ആയിരുന്നില്ല. മാർപ്പാപ്പ അതിനപ്പുറത്തുള്ള അവൻ കടന്നു പോകുന്ന പ്രതിസന്ധിയിലേക്കാണ് ആദ്യം നോക്കിയിരുന്നത്. ബാക്കിയൊക്കെ മെല്ലെ നിയമം കൊണ്ടൊക്കെ പരിഹരിക്കാമെന്ന വിധത്തിൽ മാർപ്പാപ്പ ചിന്തിച്ചിരുന്നു എന്നാണ് പറയാവുന്നത്. അതുപോലെ തന്നെ സ്ത്രീകളുടെ സ്ഥാനം, അവർക്ക് കൊടുക്കേണ്ട അവകാശങ്ങൾ, അവരുടെ ഉന്നമനം, സഭയുടെ ഭരണത്തിൽ പോലും അവർക്ക് എന്തൊക്കെ സാധ്യതകൾ ഉണ്ടാകാം എന്നതിനെക്കുറിച്ചൊക്കെ മാർപ്പാപ്പ ഗൗരവമായി ചിന്തിച്ചിരുന്നു.
അതുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനങ്ങളൊക്കെ പലപ്പോഴും മാർപ്പാപ്പ ഒരു വനിതാ പൗരോഹിത്യത്തിലേക്കൊക്കെയാണോ പോകുന്നതെന്ന് പോലും ആളുകളെ കൊണ്ട് ചിന്തിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ശ്രദ്ധേയമായ രഹസ്യം എന്താണെന്ന് വെച്ചാൽ മാർപ്പാപ്പ വളരെ ശക്തനായ ഒരു കൺസർവേറ്റീവ് ആയിരുന്നു എന്നാണ് മാർപ്പാപ്പ തന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മാർപ്പാപ്പ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കൺസർവേറ്റീവാണ് അഥവാ യാഥാസ്ഥിതികനാണെന്നാണ് മാർപ്പാപ്പ തന്നെക്കുറിച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത്. വലിയ പരിധിവരെ സത്യവുമാണ്. കാരണം ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മാർപ്പാപ്പ ഒരു വിശ്വാസ സത്യത്തെയും പൊളിച്ചെഴുതാൻ നിന്നിട്ടില്ല. മാർപ്പാപ്പ ഒരു പാരമ്പര്യത്തെയും പൊളിച്ചു കളയാൻ നിന്നിട്ടില്ലെന്ന് മാത്രമല്ല, അതിനുവേണ്ടി ശക്തമായി സംസാരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പരിശുദ്ധ സഭ സിനഡാലിറ്റിയെക്കുറിച്ച് സംസാരിക്കുകയും പാപ്പായുടെ നേതൃത്വ നേതൃത്വത്തിൽ ഒരു സിനഡൽ ചർച്ചിനെക്കുറിച്ചുള്ള ചർച്ചകൾ ധാരാളം നടക്കുകയൊക്കെ ചെയ്യുമ്പോഴും മാർപ്പാപ്പ ഹൈരാർക്കിക്കൽ ശ്രേണിയെ വളരെ ശക്തമായി തന്നെ ഹോൾഡ് ചെയ്തൊരു വ്യക്തിയാണ്. നമുക്ക് കേരളത്തിൽ തന്നെ അറിയാം, കേരളത്തിൽ പോലും സീറോ മലബാർ സഭയിൽ പോലും ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോൾ മാർപ്പാപ്പ ആവശ്യപ്പെട്ടത് അനുസരിക്കൂ എന്നാണ്, അനുസരിക്കൂ എന്നാണ്, നിങ്ങളുടെ അധികാരികളെ അനുസരിക്കൂ, ഹൈറാർക്കിയെ അനുസരിക്കൂ എന്നാണ്. അപ്പോൾ അതിനെയൊന്നും പൊളിച്ചു കളയാൻ ഒരിക്കലും മാർപ്പാപ്പ ആഗ്രഹിച്ചിട്ടുമില്ല, അങ്ങനെ ഒരിക്കലും ശ്രമിച്ചിട്ടുമില്ല. ഉദാഹരണത്തിന് എൽ ജി ബി ടി പോലത്തെ പ്രശ്നങ്ങൾ, സ്വവർഗ വിവാഹങ്ങൾ. അപ്പോൾ മാർപ്പാപ്പയുടെ ചില ഡോക്യുമെൻറ്റ്, മാർപ്പാപ്പ ഒപ്പുവെച്ച ചില ഡോക്യുമെൻറ്റുകളൊക്കെ ഈ ഇറഗുലർ യൂണിയനിലായിരിക്കുന്ന കപ്പിൾസിന് കൊടുക്കേണ്ട ആശീർവാദത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ലോകം അതിനെ വളരെ ശക്തമായി പെട്ടെന്ന് തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ മാർപ്പാപ്പ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം അത്തരം ജീവിതങ്ങൾ ധാർമ്മികമല്ല എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ സ്വവർഗ ലൈംഗികതയുടെ പ്രവൃത്തികളൊക്കെ ധാർമ്മികമല്ല എന്ന് തന്നെയാണ്. സഭ എല്ലാ കാലത്തും ഹോൾഡ് ചെയ്തിട്ടുള്ളതുപോലെ അങ്ങനെ ഒരു അവസ്ഥ മനുഷ്യനുണ്ടാകുന്നതിന് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ അതിൻ്റെ പ്രവൃത്തികളാണ് പാപം. അപ്പം അതുകൊണ്ട് മാർപ്പാപ്പയുടെ സംസാരങ്ങളൊക്കെ പലപ്പോഴും മാധ്യമങ്ങൾ വല്ലാതെ തെറ്റിദ്ധരിച്ചു, ആളുകളും വല്ലാതെ തെറ്റിദ്ധരിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്നാൽ ഒരു മറുവശത്ത് സാധാരണ ജനം വളരെ ആഴത്തിൽ മാർപ്പാപ്പയെ സ്നേഹിക്കുകയും ചെയ്തു. പലപ്പോഴും മാർപ്പാപ്പ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ദരിദ്രർക്ക് വേണ്ടിയും ക്ലേശം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുമൊക്കെയാണ് മാർപ്പാപ്പ ജീവിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് ലോകത്തിന് ഉണ്ടായി. അത് മാർപ്പാപ്പ ഉണ്ടാക്കിയതോ മാധ്യമങ്ങൾ കൊടുത്തതോ അല്ല, മാർപ്പാപ്പയുടെ സ്വാഭാവികമായ ആന്തരിക നന്മയെ ലോകം തിരിച്ചറിഞ്ഞതാണ് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതുപോലെ മാർപ്പാപ്പയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പറഞ്ഞാൽ അത് അത് വളരെ ശ്രദ്ധേയമാണ്. മാർപ്പാപ്പ വളരെ സുശക്തമായ വിശ്വാസത്തിൻ്റെ ഒരു വ്യക്തിയാണ്. പലപ്പോഴും നമ്മൾ പലപ്പോഴും മാർപ്പാപ്പയുടെ സാമൂഹിക സ്വഭാവമുള്ള പ്രബോധനങ്ങളൊക്കെ കാണുമ്പോഴും ലൗദാത്തോസി പോലെയൊക്കെയുള്ള പ്രകൃതി സംരക്ഷണം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചൊക്കെ മാർപ്പാപ്പ സംസാരിക്കുന്നത് കാണുമ്പോഴൊക്കെ എന്തുകൊണ്ടാണ് ആധ്യാത്മിക വിഷയങ്ങളെക്കുറിച്ച്, ദൈവത്തെക്കുറിച്ച്, ദൈവിക കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ ഇതാണോ പറയുന്നതെന്നൊക്കെ ആളുകൾ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ മാർപ്പാപ്പ വ്യക്തിപരമായി വലിയ വിശ്വാസത്തിൻ്റെ ബോധ്യമുള്ള ഒരു വ്യക്തിയാണ്. നല്ല തീക്ഷ്ണമായ പ്രാർത്ഥനാ ജീവിതവും വളരെ ലളിതമായ കാര്യങ്ങൾ പോലുമുള്ള എന്നുവെച്ചാൽ വൈകാരികം കൂടിയായ അടിത്തറയുള്ള ആധ്യാത്മിക ജീവിതമൊക്കെ നയിച്ചിരുന്ന, പ്രത്യേകിച്ച് പരിശുദ്ധ കന്യകാമറിയത്തോടൊക്കെ വലിയ ഒരു ഒരു അഫെക്ഷനേറ്റ് സ്നേഹമൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരാളാണ് മാർപ്പാപ്പയെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ മാർപ്പാപ്പ തൻ്റെ പ്രവൃത്തികളിൽ വളരെ കാർക്കശ്യക്കാരനായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാർക്കശ്യക്കാരനെന്ന് പറഞ്ഞാൽ പുറത്ത് കാണുന്ന മാർപ്പാപ്പയല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഭരണാധിപനായിരുന്ന മാർപ്പാപ്പ. എനിക്കതങ്ങനെ തീർത്ത് പറയാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ജനറൽ ഓഡിയൻസിനൊക്കെ വന്നാൽ മാർപ്പാപ്പ വളരെ ആഹ്ലാദഭരിതനായിട്ടും വളരെ സിമ്പിളായിട്ടോ കാണപ്പെടും. ആര് ഒന്ന് പിടിച്ചു നിർത്തി ഒരു ഫോട്ടോയ്ക്ക് നിർത്തിയാലും ചേർത്ത് പിടിക്കാൻ വന്നാലും മാർപ്പാപ്പ ആ കൂട്ടത്തിൽ നിൽക്കുകയും സമയം എത്ര വേണമെങ്കിലും ചെലവഴിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മൾ കാണും. പക്ഷേ മാർപ്പാപ്പ തൻ്റെ വൈദികരോടും മെത്രാന്മാരോടൊക്കെ സംസാരിക്കുന്ന സമയങ്ങളിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. മാർപ്പാപ്പ വളരെ കർക്കശക്കാരനായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഗൗരവത്തോടെ സംസാരിക്കുകയും പലപ്പോഴും ഇങ്ങനെ ശക്തമായ ശാസനകൾ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണും. നിയമങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും നിയമങ്ങളൊന്നും കാര്യമാക്കേണ്ടതില്ല, അല്ലെങ്കിൽ കാനൻ ലോ കൊണ്ടൊന്നും മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കരുത്, സഭയുടെ ആരാധനക്രമ നിയമങ്ങൾ കൊണ്ടൊന്നും ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെയാണ് മാർപ്പാപ്പയുടെ വിചാരമെന്നാണ് മാധ്യമങ്ങൾ നമ്മളോട് പറഞ്ഞത്. പക്ഷേ മാർപ്പാപ്പ യഥാർത്ഥത്തിൽ അവയൊക്കെ സൂക്ഷ്മമായി പരിപാലിക്കണമെന്ന് തന്നെ നിർബന്ധം പിടിച്ചിരുന്ന ആളാണ് മാർപ്പാപ്പ. അതുകൊണ്ട് വൈദികർ സമ്മേളനങ്ങളിലൊക്കെ അവർ പരികർമ്മം ചെയ്യേണ്ട കൂദാശകൾ അവയൊക്കെ അതിൻ്റെ കൃത്യതയിൽ തന്നെ പരികർമ്മം ചെയ്യണം, നമുക്ക് അതിൻ്റെ മേൽ കൈകടത്താനുള്ള അവകാശമൊന്നുമില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. മാത്രമല്ല, വൈദികർ തങ്ങളുടെ കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, അജപാലനം, ദൈവജനത്തെ നയിക്കുകയും ഭരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട ശുശ്രൂഷ, അതിനകത്തൊരു വീഴ്ചയും വരുത്തരുത്, അത് കാർക്കശ്യത്തോടു കൂടി തന്നെ ചെയ്യണം എന്ന് പഠിപ്പിക്കുകയും പാപ്പ അങ്ങനെ ചെയ്യുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പാപ്പ ഒരിക്കലും ജനത്തോട് കാണിച്ചിരുന്ന ഒരു വാത്സല്യവും വിട്ടുവീഴ്ചയൊന്നും വൈദികരോടും അഭിവന്ദ്യ പിതാക്കന്മാരോട് പോലുമോ കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതുകൊണ്ട് വളരെ കർക്കശമായി സഭാ നിയമങ്ങൾക്ക് വിധേയമാകാത്തവരെയും അവയെ നിസ്സാരവൽക്കരിക്കാൻ ശ്രമിച്ചവരെയൊക്കെ മാർപ്പാപ്പ വളരെ കർക്കശമായി തിരുത്തുകയോ നൈയാമിക ശിക്ഷണ നടപടികൾക്ക് വിധേയരാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സഭയുടെ പ്രബോധനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മാർപ്പാപ്പ നല്ല കൃത്യതയും വ്യക്തതയുമുള്ള നിലപാടുകളോടുകൂടെ കടുംപിടുത്തക്കാരനായിരുന്നു എന്ന് തന്നെ ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായിരുന്നു അതിൻ്റെ യാഥാർത്ഥ്യവും. അതുപോലെ അതുകൊണ്ടാണ് മാർപ്പാപ്പ വളരെ ലീഗലായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു, വളരെ ഹാർഡായിരുന്നു. അതോടൊപ്പം തന്നെ പൗരോഹിത്യത്തെ വല്ലാതെ മാനിച്ചിരുന്ന ഒരു വ്യക്തിയും കൂടിയായിരുന്നു. പരിശുദ്ധ പിതാവ് എപ്പോഴും തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയാണ് ചെയ്തിരുന്നത്. ഒരു സാമൂഹിക വിപ്ലവകാരിയുടെയോ സാമൂഹിക പരിഷ്കർത്താവിൻ്റെയോ ഒന്നും ദൗത്യമല്ല, തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ദൗത്യമാണ്. മിശിഹ ചെയ്തിരുന്നത് പോലെ തന്നെ രോഗികളെ സുഖപ്പെടുത്താനും ബന്ധിതർക്ക് മോചനം നൽകാനും അടിച്ചമർത്തപ്പെട്ടിരുന്നവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാനും ഒക്കെ വേണ്ടി അധ്വാനിച്ച ഫ്രാൻസിസ് പാപ്പ യഥാർത്ഥത്തിൽ മിശിഹായുടെ പൗരോഹിത്യത്തിൻ്റെ ദൗത്യങ്ങളാണ് നിർവഹിച്ചിരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം. അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഭാഗമാണ് മാർപ്പാപ്പ നടത്തിയിരുന്ന യാത്രകൾ. മാർപ്പാപ്പയുടെ ഒരു സാർവലൗകിക അജപാലന ദൗത്യം, അതിനുവേണ്ടിയാണ് മാർപ്പാപ്പ സഞ്ചരിച്ചിരുന്നത്, യാത്രകൾ ചെയ്തിരുന്നത്, ആളുകളെ കണ്ടുമുട്ടാൻ പോയിരുന്നത്. അവിടെയൊക്കെ ചെല്ലുമ്പോഴും പലപ്പോഴും പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളത് ഡിപ്ലോമാറ്റിക്കുകളോടോ ഒഫീഷ്യൽസിനോടൊന്നും അല്ല മാർപ്പാപ്പ കൂടുതൽ സംസാരിച്ചിരുന്നത്, അഥവാ സമയം കൂടുതൽ ചെലവഴിച്ചിരുന്നത് ജനത്തെ കണ്ടുമുട്ടാനും ആളുകളുടെ ഇടയിലായിരിക്കാനും ഒക്കെയാണ്. അതിലൊത്തിരി സന്തോഷിച്ചിരുന്ന ഒരു മാർപ്പാപ്പ കൂടിയാണ് കടന്നുപോയതെന്ന് നമ്മൾ ഓർക്കണം.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മാർപ്പാപ്പയുടെ സിംബോളിക് ക്യാരക്ടറുള്ള പ്രബോധനമാണ്. സിംബോളിക് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പ്രതീകാത്മകമായ പ്രബോധന ശൈലി. ഉദാഹരണത്തിന് മാർപ്പാപ്പയുടെ ലാളിത്യം, മാർപ്പാപ്പയുടെ ദാരിദ്ര്യം, ചെറിയ കാർ ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നു. മാർപ്പാപ്പ ഒരു ചെറിയ കാറിൽ യാത്ര ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് സംഭവിക്കില്ലെന്ന് മാർപ്പാപ്പയ്ക്ക് നല്ല ലോകത്തിൽ എല്ലാവർക്കും അറിയാം. കാരണം അതിൻ്റെ പുറകിൽ പോകേണ്ട എസ്കോട്ട് തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയുള്ള ചിലവൊക്കെ തുല്യമാണ്. മാത്രമല്ല ഇത്രയും വലിയൊരു കത്തോലിക്ക സഭയ്ക്ക് ഒരു നല്ല വാഹനം കൊടുത്ത് മാർപ്പാപ്പയെ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുമല്ല. പകരം മാർപ്പാപ്പ ഒരു മാതൃക നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന സിംബോളിക്കായിട്ടുള്ള ടീച്ചിങ് മെത്തേഡ്സാണ് അത്. മാർപ്പാപ്പയുടെ ഒരു രോഗിയെ കാണുമ്പോൾ ചെന്ന് ആശ്ലേഷിക്കുന്നു, അതുവഴി നിങ്ങളും അങ്ങനെ ചെയ്യണം, ഇതാണ് മിശിഹായുടെ മുഖം എന്ന് പഠിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ്. ശരിക്കും ഈശോ ചെയ്തിരുന്ന പഠിപ്പിക്കലിൻ്റെ ദൗത്യം, പ്രവൃത്തികളിലൂടെയുള്ള പഠിപ്പിക്കലിൻ്റെ അതേ ദൗത്യമാണ് വളരെ സിംബോളിക്കായിട്ട് എഫക്റ്റീവായിട്ടും ബെൻഡി ഫ്രാൻസിസ് മാർപ്പാപ്പ ചെയ്തിരുന്നത്. ബെനഡിക്ട് മാർപ്പാപ്പ വാക്കുകളിലൂടെ പഠിപ്പിച്ചപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ തനിക്ക് പഠിപ്പിക്കാനുള്ളവയൊക്കെ സിംബോളിക് ആക്ഷൻസിലൂടെ പഠിപ്പിച്ചു എന്നുള്ളത് വളരെ അത്ഭുതകരമായി തന്നെ പഠിപ്പിച്ചു എന്നുള്ളത് മതിപ്പോടെ നോക്കി കാണേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ കാരുണ്യത്തെക്കുറിച്ച് പാപ്പ പാപ്പ ധാരാളമായി സംസാരിച്ചിരുന്നു. കാരുണ്യത്തെക്കുറിച്ച് പാപ്പ സംസാരിക്കുമ്പോൾ കാരുണ്യമാണെല്ലാം എന്ന് മാർപ്പാപ്പ ഒരിക്കലും ധരിച്ചിരുന്നുമില്ല. കാരണം തെറ്റ് ചെയ്യുന്നവർക്ക് നീതിപൂർവകമായ വിധി തീർപ്പുണ്ടാകണം എന്ന് തന്നെയാണ് മാർപ്പാപ്പ വിചാരിച്ചിട്ടുള്ളതും. സഭയുടെ കോടതികളെ അങ്ങനെ തന്നെയാണ് നിർദ്ദേശം നൽകി പാപ്പ ഗൈഡ് ചെയ്തിട്ടുള്ളതും എന്ന് നമ്മൾ ഓർക്കണം. കാരുണ്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, കാരുണ്യം വിലയുള്ള ഒരു മൂല്യം തന്നെയാണ്. പക്ഷേ കരുണ കാണിക്കേണ്ടി വരരുതാത്തതാണ് ഏറ്റവും വലിയ മൂല്യം മൂല്യം എന്ന് പറയാവുന്നത്. കാരണം എന്താണ്? കാരുണ്യമെന്ന് പറയുന്നത് തെറ്റ് ചെയ്തു പോയവനോട് അല്ലെങ്കിൽ വീണു പോയവനോട് അവനെ വീണ്ടെടുക്കാനുള്ള ഒരു മനസ്സാണ്, അവനെ മാറ്റി നിർത്താതിരിക്കാനുള്ള ഒരു മനസ്സാണ്. ഇതിനെക്കുറിച്ചാണ് പാപ്പ എപ്പോഴും സംസാരിക്കുന്നത്. ഉദാഹരണത്തിന് ലെസ്ബിയനായിരിക്കുന്ന സ്വവർഗാനുരാഗികളായിരിക്കുന്ന ആളുകളോട് കാരുണ്യം കാണിക്കണം. കാരുണ്യമെന്ന് പറയുന്നത് തന്നെ എന്താണ്? അവർ വീണുപോയിരിക്കുന്നു, അവരുടെ അവസ്ഥ ശോചനീയമാണ്, അവരോട് അനുഭാവം കാണിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്താണ്? ശരിക്കും അവരങ്ങനെയല്ല ആയിരിക്കേണ്ടത് എന്നല്ലേ അതിൻ്റെ ശരിയായ അർത്ഥം. ഒരു കുറ്റവാളിയോട് കാരുണ്യം കാണിക്കാം, പക്ഷേ അവൻ കുറ്റവാളിയാകാതിരിക്കുക എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് കാരുണ്യത്തെക്കുറിച്ച് മാർപ്പാപ്പ ധാരാളമായി സംസാരിച്ചിരുന്നെങ്കിലും പാപ്പായുടെ ഉദ്ദേശം കാരുണ്യം കാണിക്കുക, എല്ലാവരും തെറ്റ് ചെയ്യട്ടെ എന്നിട്ട് കാരുണ്യം കാണിക്കാം എന്നുള്ള മട്ടിലായിരുന്നില്ല. കാരുണ്യത്തിന് ഇടവരുത്താതിരിക്കുക എന്നുള്ളതൊരു വളരെ പ്രസക്തമായ മേഖലയാണ്. മുൻ മാർപ്പാപ്പമാരൊക്കെ കുറച്ചുകൂടെ കൂടുതൽ ആ കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ശ്രേഷ്ഠാചാര്യത്വത്തിൻ്റെ സമയം ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമുക്കൊത്തിരി സന്തോഷിക്കാനുള്ള വക കൂടിയുണ്ട്. കാരണം എപ്പോഴും പരിശുദ്ധാത്മാവ് സഭയുടെ ഭരണത്തെ, നേതൃത്വത്തെ ബാലൻസ് ചെയ്യുന്നത് കാണാം. ഞാനത് ഒത്തിരി അത്ഭുതത്തോടെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഡോക്ട്രൈനൽ വിഷയങ്ങൾ സംസാരിക്കുന്ന പാപ്പായാണെങ്കിൽ അതിനെ പൂർത്തീകരിച്ചുകൊണ്ട് സാമൂഹിക വിഷയങ്ങൾ സംസാരിക്കുന്ന മാർപ്പാപ്പന്മാരെ നമ്മൾ കാണും. അങ്ങനെ അങ്ങനെ ഒരു ഒരു മാർപ്പാപ്പയുടെ കുറവോ പോരായ്മകളോ മറ്റൊരു മാർപ്പാപ്പയിൽ നികത്തുന്നതും അങ്ങനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണും. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഈ ഫ്രാൻസിസ് പാപ്പയും ബെനഡിക്ട് മാർപ്പാപ്പയ്ക്ക് തമ്മിൽ ശക്തമായ ഒരു ആന്തരിക സൗഹൃദവും ബന്ധവുമൊക്കെ നിലനിൽക്കുകയൊക്കെ ചെയ്തിരുന്നു നമുക്കറിയാം. ഇന്ന് ഫ്രാൻസിസ് പാപ്പ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് പാപ്പ പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രമല്ല, വിശുദ്ധനായ ഒരു മാർപ്പാപ്പ നമുക്കുണ്ടായിരുന്നു എന്നതിൽ സന്തോഷിക്കുകയും ചെയ്യാം. മാർപ്പാപ്പയുടെ പ്രാർത്ഥനകൾ നമുക്കുണ്ടാകാൻ വേണ്ടി, നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലം ഫ്രാൻസിസ് പാപ്പയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകൾ അത് മിശിഹായുടെ സന്നിധിയിലായിരിക്കട്ടെ. ആമേൻ.